പ്രശസ്ത ആയുർവേദ ചികിത്സകനായിരുന്ന ശ്രീ ലൂയിസ് വൈദ്യരുടെ പിന്തുടർച്ചാ സ്ഥാപനം. എഴുപത് വർഷത്തെ ചികിത്സാ പാരമ്പര്യമുള്ള Shreyas Ayurveda Hospital and Research Centre, Kumbalangi.
ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചു.
ഒരു വശം തളർന്നു കിടപ്പിലായ പള്ളുരുത്തി സ്വദേശി അമീറിന്റെ ചികിത്സയ്ക്കും കച്ചേരിപ്പടി സ്വദേശിനി ഷെർലിയുടെ ഭവന പൂർത്തീകരണത്തിനും ഫണ്ട് കണ്ടെത്താനായി പള്ളുരുത്തി കോൺഗ്രസ് പ്രവർത്തകരുടെ കൂട്ടായ്മ ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചു. ആയിരം ബിരിയാണി തയ്യാറാക്കി വിൽപ്പന നടത്തി. പള്ളുരുത്തി എം എ എം ഹാളിൽ ബിരിയാണിയുടെ ആദ്യ വിൽപ്പന മറിയത്തിന് കൊടുത്ത് K Babu M L A ഉദ്ഘാടനം ചെയ്തു.
ഒരു വീട് നിർമ്മാണം പൂർത്തിയാക്കാൻ പറ്റാതെ കഷ്ടപ്പെടുന്ന ശ്രീമതി ഷെർലിക്ക് വീട് നിർമ്മിച്ചു കൊടുക്കാനും, അതുപോലെ തന്നെ ആ ഓട്ടോറിക്ഷ തൊഴിലാളിയായിരുന്ന അമീറിന് ആ, ഹൃദ്രോഗം ബാധിച്ച് തളർന്നു കിടക്കുകയാണ്. അദ്ദേഹത്തിന്റെയും ഒരു വീട് എന്നുള്ള സ്വപ്നം ആ, യാഥാർത്ഥ്യമാക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. ആ രണ്ടുപേരുടെയും ആ, സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് കോൺഗ്രസ് കൂട്ടായ്മ ഈ
Thampi Subramaniam, N R Sreekumar, N P Muraleedharan, A J James, K S Shine, Santhosh Alumparambil, Shiju Chittilappilly, V F Ernest, Shameer Valavath തുടങ്ങിയവർ ബിരിയാണി ചലഞ്ചിന് നേതൃത്വം നൽകി.
രണ്ട് ലക്ഷം രൂപ സമാഹരിക്കുന്ന പ്രക്രിയ, വീട് നിർമ്മാണത്തിന് ഉള്ള തുകയും തളർന്നു കിടക്കുന്ന അമീറിന്റെ ചികിത്സയ്ക്ക് വേണ്ടിയുള്ള തുകയും കൈമാറുന്ന ഒരു കൂട്ടായ്മയാണ് ഇവിടെ നടക്കുന്നത്. ഈ ബിരിയാണികൾ നാളെ കാരുണ്യത്തിന്റെ മുഖമായി മാറുമ്പോൾ, തകർന്നു കിടന്ന ആ വീട് പുനരുദ്ധരീകരിച്ച് അതിന്റെ പണി പൂർത്തീകരിച്ച് അതിന്റെ താക്കോൽ കൈമാറുമ്പോൾ അവിടെയാണ് ഈ ബിരിയാണി ചലഞ്ചിന്റെ പൂർത്തീകരണം. അതിന് മനുഷ്യത്വപരമായ ഒരു കൂട്ടായ്മ.
News bureau, Palluruthy.